ഏതൊരു ഭാര്യക്കും ഭർത്താവിന്റെ മുന്നിൽ രാജ്ഞിയായിട്ട് ജീവിക്കാൻ പറ്റുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ പലർക്കും സംശയം ഉണ്ടായിരിക്കും, എന്റെ ഭർത്താവ് ഒരു പാവ മനുഷ്യനാണ്, ശരിക്ക് ശമ്പളം പോലും കിട്ടണില്ല, അല്ലെങ്കിൽ നല്ല സാമ്പത്തിക ഭദ്രത ഒന്നുമില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് ആ വീട്ടിൽ രാജ്ഞിയാവുക എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഇവിടെ സമ്പത്തിനോ അതല്ലെങ്കിൽ വലിയ ഭവനത്തിനോ വലിയ ജോലിക്കോ വിദ്യാഭ്യാസത്തിനോ ഒന്നും സ്ഥാനമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോട് കൂടെ രാജ്ഞിയായിട്ട് ജീവിക്കണോ? ജീവിക്കണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൊയ്ക്കോള്, അവിടേക്ക് പോയി സുഖമായിട്ട് നിങ്ങൾ ജീവിച്ചോളി. ഇത് വെറുതെ ചൊറിഞ്ഞിട്ട് അയാളെ പിന്നാലെ നിൽക്കണമെന്തിനാ? നിങ്ങൾക്ക് ആ പുരുഷനെ വേണമെന്ന് നിങ്ങൾക്ക് വാശിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പുരുഷനോട് കൂടെ ജീവിക്കണമെന്ന് അത്രയും ആഗ്രഹമുണ്ട് എങ്കിൽ, അതും ഒരു രാജ്ഞിയായിട്ട് ജീവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വളരെ സിമ്പിളാണ് മക്കളെ, വളരെ സിമ്പിളാണ്. ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ രാജ്ഞിയാവണമെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് ആരാവണം? രാജാവാവണം. രാജാവിനാണല്ലോ രാജ്ഞി ഉണ്ടാവുക. ഞാൻ രാജാവാകുമ്പോഴാണ് എനിക്കൊരു രാജ്ഞി ഉണ്ടായിരിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവ് രാജാവായി വാഴുമ്പോഴാണ് നിങ്ങൾക്ക് ആ വീട്ടിൽ ആ കുടുംബത്തിൽ രാജ്ഞിയായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അതിന് നിങ്ങൾ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. എന്താ കാര്യം എന്നറിയോ? നിങ്ങളുടെ ഭർത്താവിനെ രാജാവായിട്ട് കാണുക, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവിനെ രാജാവായിട്ട് കാണുക എന്ന് പറഞ്ഞ അയാളെ ഒരു രാജാവിനെ പോലെ അംഗീകരിക്കുക. അല്ലാതെ ഒരു മൊയന്ത് പോലെ ഇങ്ങനെ എപ്പോഴും കുറ്റപ്പെടുത്തിയിട്ടും ഫോൺ വിളിച്ചിട്ട് ചീത്ത പറഞ്ഞിട്ടും മെസ്സേജ് അയച്ചിട്ട് വെറുപ്പിച്ചിട്ടും അങ്ങനെ വെറുപ്പിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് രാജ്ഞി എന്നല്ല, അവരുടെ മനസ്സിൽ ഒരു സ്ഥാനം ഉണ്ടാവില്ല. പക്ഷെ പലപ്പോഴും ഗതികേടുകൊണ്ട് പലരും അംഗീകരിച്ചു പോവുക. അതല്ല ജീവിതം എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് ആ പുരുഷൻ ഇഷ്ടമാണ് എങ്കിൽ ഒരു പക്ഷെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സ്വഭാവം ഉണ്ടായിരിക്കും, ദേഷ്യം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പറഞ്ഞ സമയത്ത് വീട്ടിൽ വരൂല, അല്ലെങ്കിൽ ഒരു രീതിയിൽ പൊരുത്തപ്പെടാൻ പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഒരു രീതിയിൽ പൊരുത്തപ്പെടാൻ പറ്റൂലേ, നിങ്ങൾ പോയിക്കോ, നിങ്ങൾ സുഖമായിട്ട് വേറെ ജീവിച്ചോ. അതല്ല, അയാളോട് കൂടെ ജീവിക്കണം, എനിക്ക് രാജ്ഞിയുമാവണമെങ്കിൽ ഏതവസ്ഥയിലാണെങ്കിലും അയാളെ നിങ്ങൾ അംഗീകരിച്ചിട്ട് രാജാവായിട്ട് കാണുക. അങ്ങനെ രാജാവായി കണ്ടിട്ട് അയാൾക്കൊരു അംഗീകാരം കൊടുത്തിട്ട് അയാളെ നിങ്ങൾ ചേർത്ത് നിർത്തുന്ന സമയത്ത് അവരുടെ മനസ്സിൽ നിങ്ങൾ രാജ്ഞിയായിരിക്കും എന്നും ഓട്ടോമാറ്റിക് ആയിട്ട് ആ മനുഷ്യൻ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അല്ലെങ്കിൽ എല്ലാ വിഷയങ്ങളിൽ നിന്നും അല്ലെങ്കിൽ എല്ലാ വേണ്ടാത്തരങ്ങളിൽ നിന്നും അല്ലെങ്കിൽ മോശമായ ബന്ധങ്ങളുണ്ടോ അല്ലെങ്കിൽ വേണ്ടാത്ത മറ്റുള്ള ദുസ്വഭാവങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ മാറി മാറി നിങ്ങളിലേക്ക് എന്താവും, രാജ്ഞിയെ ബഹുമാനിക്കാൻ, രാജ്ഞിയെ സ്നേഹിക്കാൻ, രാജ്ഞിയുമായിട്ട് ലയിക്കാൻ ആ രാജാവ് വരും. വളരെ സിമ്പിൾ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് രാജ്ഞിയാവണോ, ഭർത്താവിനെ രാജാവായിട്ട് കാണണോ? അതല്ല നിങ്ങൾക്കൊരു ദാസിയായിട്ട് ഒരു വേലക്കാരത്തൊക്കെ ആയിട്ട് ജീവിക്കണോ? നിങ്ങൾ അവിടെ എന്ത് ചെയ്യും, എപ്പോഴും കുറ്റും കുറവൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒച്ചുമിളിയും കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു വേലക്കാരിയുടെ വില പോലും നിങ്ങൾക്ക് കിട്ടില്ല. പല വീട്ടിലും പല വേലക്കാരികൾക്ക് നല്ല അംഗീകാരങ്ങളാണ്. പല പിന്നെ ഉടമസ്ഥന്മാരും അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ ആ വീട്ടിലുള്ള പിന്നെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ വേലക്കാരികളെ നല്ല രീതിയിൽ, സെർവന്റിനെ നല്ല രീതിയിൽ സ്വീകരിക്കുന്ന കുടുംബങ്ങളുണ്ട്. ആ വില പോലും ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടില്ല. അപ്പൊ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ രാജ്ഞിയായിട്ട് വാഴണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സിമ്പിളാ, ഒരു രൂപക്ക് പോലും ചെലവില്ല. നിങ്ങളുടെ മനസ്സൊന്ന് അങ്ങോട്ട് മാറ്റിയാൽ മതി. ഇതിങ്ങനെ ഈച്ചയുടെ പോലെ, ഈച്ചക്കൊരു സ്വഭാവമുണ്ട്, എവിടെയാണോ ചെലമുള്ളത് അല്ലെങ്കിൽ ഛർദിച്ചുള്ളത് അല്ലെങ്കിൽ മറ്റുള്ള രക്തമുള്ളത് അതിലേ മൂപ്പര് പോയിരിക്കുള്ളൂ. ഇതേപോലെയുള്ള ചില ജീവിതങ്ങളുണ്ട്. എവിടെയാണോ ചിക്കി കുത്തിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും കുറവ് കാണാൻ പറ്റുക, അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് വാശി പിടിച്ച് ഇങ്ങനെ മോന്തിയും കർപ്പിച്ചിരിക്കാൻ പറ്റുക, അതിനു വേണ്ടി കാത്തിരിക്കുക. നിങ്ങൾ ഈ ബലൂണ് വീർപ്പിച്ച രീതിയിൽ മോന്തിയും കർപ്പിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്കാണ് നഷ്ടം. ഒന്ന്, മാരകമായ രോഗത്തിന് നിങ്ങൾ അടിമപ്പെടും. അതേപോലെ തന്നെ മാനസികമായി ശാരീരികമായിട്ട് നിങ്ങൾ നശിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ആർക്കാ വേറെ നഷ്ടമുള്ളത്? ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. കുറച്ച് കാല ജീവിതമുള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ. ആ കുറച്ചുള്ള ജീവിതം തല്ലുകൂടിയിട്ടും ദുഃഖിച്ചിട്ടും സങ്കടപ്പെട്ടിട്ടും ദേഷ്യം പിടിച്ചിട്ടും കൂടുതൽ കുറവുള്ളതാക്കരുത്, കൂടുതൽ കുറവുള്ളതാക്കരുത്. ഒരു പക്ഷെ ആയുസ് ഉണ്ടായിരിക്കും, പക്ഷെ നിങ്ങൾ തളർന്നുപെട്ട ഒരു മൂലയിൽ കെടുക്കേണ്ടി വരും. അന്ന് നിങ്ങളുടെ ജീവിതം ഉള്ളതും ഇല്ലാത്തതും കണക്കായിരിക്കും. അപ്പൊ ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രാജ്ഞിയായിട്ട് ഭർത്താവിന്റെ കൂടെ നിൽക്കണോ? നമ്മുടെ മക്കളൊക്കെ പിന്നെ രാജാവിന്റെ ഭവനത്തിലുള്ള മക്കളാവണോ? അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? പരസ്പരം സ്നേഹവും അംഗീകാരങ്ങളും കൊടുക്കുക. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകളാണ്. പുറത്തിറങ്ങിപ്പോകുന്ന പുരുഷന്മാര് പല രീതിയിൽ ടെൻഷനും സ്ട്രെസ്സുള്ള ആളുകളാ. അവര് ജീവിതത്തിന്റെ മാർഗമൊന്ന് കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് മക്കളുടെ ഫീസ് അടക്കണം, കറണ്ട് ബില്ല് അടക്കണം, ഫോണിൽ റീചാർജ് ചെയ്യണം, വേണ്ട രീതിയിലുള്ള ഭക്ഷണങ്ങൾ വേണം, പിന്നെ പല രീതിയിലുള്ള വരിസംഖ്യകൾ കൊടുക്കണം. ഇതൊക്കെ ഒന്നും കണ്ട് ഒന്ന് കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി പല ടെൻഷനിലും സ്ട്രെസ്സിലും ഓടിക്കളിക്കാവും. അപ്പൊ പല രീതിയിൽ ജോലികളായിട്ടും കാര്യങ്ങളായിട്ടും ബന്ധങ്ങളായിട്ടും ഉണ്ടായിരിക്കും. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തയില്ല, ചുമ്മാ അങ്ങനെ ഇരിക്കുക, എന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് കൂട്ടുക. സുഖം കൂടുമ്പോഴാണ് ഈ കുഴപ്പം. സുഖം കൂടുമ്പോ നേരെ മറിച്ച് കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനമൊന്നുമില്ല, മുഴുവൻ മദ്യപാനിയായിട്ടുള്ള ഒരു ഭർത്താവാണെങ്കിൽ ഇതൊന്നും നോക്കൂല. കുറച്ചോനെ എങ്ങനെയെങ്കിലും മദ്യം കുടിക്കാതെ ഒന്ന് ഫ്രീ ആയിട്ട് മനസ്സമാധാനത്തിൽ ഇയാൾ വന്നാൽ മതി എന്ന് മാത്രമേ ചിന്തിക്കുള്ളൂ. അപ്പൊ സുഖം കൂടുന്ന സമയത്താണ് എപ്പോഴും ഈ ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ കുറ്റങ്ങളും കുറവുകളും തോണ്ടി ചൂണ്ടി ഇങ്ങനെ നോക്കുന്നത്. അതിലേക്ക് പോവാതെ നിങ്ങൾക്ക് ആ ഭവനത്തിൽ ഒരു രാജാവ് രാജ്ഞിയായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ മാർഗേ ഉള്ളൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവനെ നിങ്ങൾ രാജാവായിട്ട് കാണുക. അങ്ങനെ രാജാവായിട്ട് നിങ്ങൾ അവനെ അംഗീകരിക്കുന്ന സമയത്ത് അവന്റെ മനസ്സിലും അവന്റെ വീട്ടിലും അവന്റെ ജീവിതത്തിലും നിങ്ങൾ രാജ്ഞിയായിരിക്കും. എത്ര സിമ്പിളല്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു ടെൻഷനും ഇല്ല, സുഖാണ്, ഹാപ്പിയാണ്. ഓക്കെ, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. കാരണം ആരെങ്കിലൊക്കെ കണ്ടിട്ട് ആ വീട്ടിൽ രാജ്ഞിയായിട്ട് ജീവിക്കാൻ നോക്കിക്കോട്ടെ. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.